പ്രിയ കലാസ്വാദകരെ,
അല്ല, ഇവിടെ വന്നിട്ടില്ല, ഇന്റർവ്യൂവിന് ആള് വെച്ചിട്ടില്ലേ?
വെച്ചിട്ട് കുറച്ചാൾക്കാർ വെച്ചിട്ടുണ്ട്, കത്തുവിട്ട.
എങ്ങനെ അവിടെ കരുത്ത് പിടിന്ന് വെച്ചാൽ ഇതെല്ലാം അവരോട് വ്യക്തമായിട്ട് സംഗതി പറഞ്ഞു കൊടുത്തിനോ?
തള്ളല്ലാണ്, തള്ളല്ല.
തല്ലല്ല കേട്ടോ, ഇത് ഗൾഫിലേക്കുള്ള കേരളത്തിലെ തെങ്ങ് കയറ്റക്കാരും കഴുങ്ങ് കയറ്റക്കാരും ഗൾഫിലേക്ക് കൊണ്ടുപോകാനാണ്.
അത് അതായത് കുറച്ചാൾക്കാർ എത്തിയിട്ടുണ്ട്, വരുന്നുണ്ട്, അങ്ങോട്ട് വിട്ട.
അവരെ വിടൂ, ഇങ്ങോട്ട് വിടൂ, സ്റ്റാൻഡേർഡ് പാർട്ടി ഇങ്ങോട്ട് വിടാം കേട്ടോ. ഇത് അറബി നേരിട്ട് വന്നുള്ള ഇന്റർവ്യൂ ആണ്. ഏ
കുഞ്ഞുമോനെ, ഇതെന്തുന്താ ഉന്തിയ? എന്റെ പല്ല് ചിരിയാതെ നന്നായി പോകുകയും.
എങ്ങനെയാണ് ഇനി?
ഇതെന്തുന്താ ഉന്തിയേ?
ഇതെന്തിന്നാ
ഏ
ഏ അരിക്കാൻ കഴിയുന്നേനോ?
എന്നാ ഇത് കേട്ടോ, ഇത് സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ഗൾഫിലേക്കുള്ള ഇന്റർവ്യൂ ആണ്.
അത് ശരി. ഇതൊന്നും അറിയാലേനോ ഇനി
അതിനെ വന്ന് ഞങ്ങള് ഏ
ഏ
ഇന്റർവ്യൂനാ പോലും.
അവിടെ ഇന്റർവ്യൂ ചെയ്യുന്നൊരു മഹത് വ്യക്തിയാണ് ഞാൻ.
ഈ എൻ്റെ അമ്മ കണ്ടാ പറയൂലേ,
നിങ്ങളാണല്ലേ ഇന്റർവ്യൂവിന്റെ ആള്?
ഏ
കണ്ടാ പറയൂലോ.
ആ
സുഹൃത്തെ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് നടക്കുന്നത്
അത്
ആ ആ
കേട്ടോ.
ശരിയാ.
ആ
ആ
ഇന്റർവ്യൂ നടക്കുന്ന നിങ്ങൾ ഇന്റർവ്യൂ പത്രത്തിൽ പരസ്യം കണ്ടു വന്നതാണോ?
അതെ അതെ, പേപ്പറില
അതെ പറ.
ഏ എടോ, ഇത് ഗൾഫിലേക്ക് പോണ്ടേ, നന്നാക്കി പറയണം.
പേപ്പറിൽ കണ്ടിട്ട് വന്നവന്. ആയിക്കോട്ടെ കുഞ്ഞുമോനെ,
അതെ അതെ.
ആ
ആകുന്നതിൻ്റെ ഓട്ടാക്കും അമ്മളെ.
അറബി വന്നിട്ടുണ്ടോ?
അറബിയുണ്ട്, അറബി ബെഡ് റെസ്റ്റിലാണ്
ഉയ്യൻ്റെ അമ്മ ഒരൊറ്റ റൊട്ടി വാങ്ങിയിട്ട് അമ്മ
ഊയന്റെ അമ്മയെ റൊട്ടി വാങ്ങാൻ പോയില്ല അവള്.
കേട്ടോ. അവർ റെസ്റ്റ് ചെയ്യാണ്
തന്നാ പോരെ.
അയേ ആ
റൂമിൽ, റൊട്ടി വാങ്ങാൻ പോകുന്നു.
അത് ശരിയാ. ആ ആ
അപ്പൊ ഒന്ന് സ്റ്റാൻഡേർഡിൽ പറയണം,
ആ
പറയാം.
ഇത് ഗൾഫിലേക്ക് പോകണ്ടാണ്, ഗൾഫിൽ ഈത്തപ്പഴം പറിക്കാനാണ് നിങ്ങളെ കൊണ്ടുവന്നത്.
ആ
അപ്പോ കേരളത്തിലെ തെങ്ങ് കാറ്റക്കാരും കഴുങ്ങ് കാറ്റക്കാരും അതൊക്കെയാണല്ലോ.
ആ പണി നമുക്ക് കാര്യമായി. ആയിക്കോട്ടെ കുഞ്ഞുമോനെ,
ഓക്കെ അല്ലോ, ഓക്കെ.
അങ്ങനെയാണെങ്കിൽ താങ്കളെ ആദ്യം ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
എന്റെ അമ്മേ അന്ന.
വേദനയാക്കണ്ടേ, വേദനയാക്കാണ്ടാക്കുക.
ഏ അവിടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ചോദ്യം ഉത്തരങ്ങളാണ്.
ഏ ഞാൻ ചോപ്പർസാണ്.
അയ്യേ, ഞാനും വിചാരിച്ചു ഓപ്പറേഷൻ്റെ പരിപാടിയാന്നാ.
ആ
അങ്ങനെയാണെങ്കിൽ താങ്കളെ ആദ്യം ഇന്റർവ്യൂ ചെയ്യാണ്. എന്താ താങ്കളുടെ പേരെന്താ?
ആ കടുങ്ങ്
അന്റെ പേര് ഞാൻ പറയില്ലേ നാണു?
എന്നാ വായി തുറന്ന് പറയാറോ, എന്നെ നോക്കിട്ട് ഊഹിപ്പിക്കുന്ന
പറയൂ, എന്താ പേരെന്താ?
കടുങ്ങ് കടുങ്ങ് കടുങ്ങ്
ഇഞ്ഞോടാ ചോദിക്കുന്നേ. ആ വായി തുറന്ന് പറ.
സുഹൃത്തെ നന്നാക്കി പറയൂ. ഗൾഫ്
കടുങ്ങുവാൻ എന്നായിക്കോ.
കടുങ്ങുവാൻ കടുങ്ങുവാൻ.
കടുങ്ങുവാനോ?
ഓക്കെ, കടുങ്ങുവാൻ എന്താണ് ചെയ്യുന്നത്?
ഞാൻ കണ്ണൂർ ജില്ലയിലെ കലക്ടറാ. ഞാൻ തെങ്ങുമലും കങ്ങുമെല്ലാം കാര്യം ഇതെന്തിന്നാ ഇയാൾ ചോദിക്കുന്നു അമ്മേ?
ഓക്കെ, കടുങ്ങുവാൻ കഴുങ്ങൂലാണ് കരാർ.
ആ
ആ
അങ്ങനെയാണെങ്കിൽ കടുങ്ങുവാൻ ഒരു കഴുമക്കാരിൽ എന്ത് കിട്ടും?
ഏ
ഉണ്ട കിട്ടും കങ്ങുമ്മ കരിയാൽ. അടക്കില്ലാണ്ട് പിന്നെ എന്തിന്നാ കിട്ടുക?
കേട്ടോ, അതല്ല പറയുന്നത്, എത്ര പൈസ കിട്ടും?
ഏ ഒരു പത്തഞ്ഞൂറ് റുപ്യ കിട്ടും. പത്തഞ്ഞൂറ് റുപ്യ കിട്ടും. നമ്മക്ക് രക്ഷപ്പെടണ്ടേ നാണു?
എന്ത്?
എന്തിന്നാ ഇനി ചോദിക്കുന്നു?
എത്ര?
പത്തഞ്ഞൂറ്
എത്ര പൈസ കിട്ടും?
അഞ്ഞൂറ് റുപ്യ. അതേത് കേങ്ങുമ്പല്ല അഞ്ഞു കെട്ടിയിട്ട് കിട്ടുന്നത്? അതേത്തെ കേങ്ങ് അഞ്ഞു കെട്ടുന്നത്?
എടാ പറയൂ, ഇത് സത്യസന്ധമായിട്ടുള്ള ഇന്റർവ്യൂ.
ഇല്ല പറടോ, എനിക്ക് പോണ്ടേ.
ഒരു രണ്ട് പൂജ്യം അങ്ങ് കുറച്ചാളാ.
ആ ഇല്ല പറ.
ആ അഞ്ച്.
അഞ്ചു രൂപ കിട്ടും.
ആ അഞ്ചു.
അങ്ങനെയാണെങ്കിൽ കടുങ്ങുക.
ആ അതെ അതെ.
താങ്കളുടെ ഒരു ടഫായ ചോദ്യം ചോദിക്കുകയാണ്, ടഫായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്.
എങ്ങനെയല്ലേ
ഏ ഒന്ന് വരണ്ടേനിപ്പ.
ടഫായിട്ടില്ലടോ.
ഒരു കിഴങ്ങു നിന്നും കടുങ്ങുവാൻ അങ്ങേ കിഴങ്ങിലേക്ക് ആടിച്ചാടാറുണ്ടോ?
ഇഞ്ഞി ചാടുമെങ്കിൽ ഓൻ ചാടു. ഇഞ്ഞി ചാടുവോ? ഒന്നുമല്ല ആടിട്ട് അങ്ങേപ്പുറം ചാടുവോ? ഇഞ്ഞി ചാടുവോ?
നിങ്ങൾ നമ്മളങ്ങ് നിങ്ങൾ നമ്മളങ്ങ് കൊല്ലം കൊണ്ടുവന്നു.
എല്ലടോ ആടിച്ചാടാറുണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നേ.
ആനെ ആടിച്ചാടല്ലേ നിർത്തിയതാ.
എന്തു പറ്റി?
അതെന്നാന്ന് വെച്ചാൽ ഒരു കങ്ങുമ്പോ നാടിട്ട് അങ്ങേ കങ്ങുമ്പോ ചാടുമ്പോ അങ്ങേമല് ഞാൻ അപ്പാട് കൊരലൊരു പിടുത്താണ്ട് അതിന്റെ ബേന ഇതുവരെ പോയില്ല. പല്യാൻ തച്ച് കഴിക്കാൻ അന്നേരം.
അതെല്ലാം എന്തിനാണ് ഈടെ വിളമ്പുണ്ട്.
അല്ല പറയണ, നീ ദുബായി പോന്നല്ലേ?
ഓക്കെ, അങ്ങനെയാണ് കടുങ്ങുക.
ആ ആ
താങ്കളോട് ഉപയോഗിക്കുകയാണ്. താങ്കളുടെ പാസ്പോർട്ട് ഇങ്ങ് എടുത്തോളൂ.
എന്റെ അമ്മേ.
എടുത്തു കൊടുക്കടോ പാസ്പോർട്ട് ഒന്നാ എടുത്തു കൊടുത്തു.
ഏ അതുണ്ട് അതുണ്ട്.
ഉണ്ടെങ്കിൽ ഇങ്ങ് തരൂ, എന്നാലേ ഗൾഫിൽ പോകാൻ പറ്റൂ.
മയക്കോട്ടല്ലേ?
മയക്കോട്ടൊന്നും അല്ല കുഞ്ഞുമോനെ, എന്റെ പോട്ടയിലുള്ള ഒരു സാധനമല്ലേ, ഒരടിച്ചൊരു ബുക്കല്ലേ ഉള്ളത്.
ഓ, വില്ലേജ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത്.
അത് ഐഡന്റിറ്റി കാർഡോ? അതല്ല, അതല്ലടാ, ഒരു ചെറിയൊരു ബുക്കല്ലുണ്ട്.
എന്തെന്നാല് ഏ
പാസ്പോർട്ട് ഉണ്ടോ താങ്കൾക്ക്?
ആ അല്ലില്ല, എടുക്കണം.
പാസ്പോർട്ട് എടുത്ത് കുയ്യാ ആ കുയ്യാട്ട കീറുന്നേ മുന്നേ തറ കെട്ടിച്ചയക്കുന്ന ഇനി ആദ്യം കുയ്യാട്ട കീറൂട്.
എടോ, അടുത്ത ആഴ്ച പോകണ്ട, താങ്കൾ ഇപ്പൊ എടുത്തിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
എന്നാ കടന്നു പോ,
പോ പോ.
മാറി നിൽക്കൂ.
നീ
ഒരൊറ്റ ചാൻസും കൂടിയും.
ഒറ്റ മാറി നിൽക്കണോ?
ഇല്ല കുഞ്ഞുമോനെ, അല്ല ഇനി ഏതാ കവുങ്ങുമല്ലോ ഒന്ന് ആടി ചാടിക്കോ വിമാനത്തുമ്മൽ.
പാസ്പോർട്ടിലാണ് എങ്ങനെ ഗൾഫിലേക്ക് പോവാ? ഇനി താങ്കളെ ആ ഇന്റർവ്യൂ ചെയ്യുന്നത്.
അല്ല, എന്റെ ഈ ലീപനം അന്നെ ആ മടിയിലിരുത്തിയാൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഏടാ, താങ്കളെ അതിനെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ലല്ലോ.
അന്നെ അണക്ക് അല്ല, ഇല്ലല്ലേ,
ഇവിടെ വെക്കൂ. സാധനം ഉണ്ടോ?
ഇതാ ഇവിടെ ഉയ്യമ്മേ ആ നഷ്ടമായിട്ട്
ഏ എല്ലാടോ പാസ്പോർട്ട് ഉണ്ടോ?
ആ ഉയല്ലേ പാസ്പോർട്ട്.
കേട്ടോ, ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഒരു വ്യക്തിക്ക് ഒരു പാസ്പോർട്ടേ പറ്റുള്ളൂ.
എന്നാ ബാക്കി കത്തിച്ചാളി. എന്നാ ഇപ്പൊ എന്താക്കാണ് ബാക്കി കത്തിക്കാ മോനെ?
ഏ ഓക്കെ, അങ്ങനെയാണെങ്കിൽ താങ്കളോട് ഇനി അടുത്ത ചോദ്യം ചോദിക്കുകയാണ്.
ആ ആ ആയിക്കോട്ടെ.
റെഡിയാണോ?
ഉയ്യന്റെ കുഞ്ഞുമോനെ കേബിള് പോരെ ഒരാള്.
ഏബിൾ ആണോ? കേട്ടോ, സ്റ്റഡി ആണോ?
ആ അതല്ല അങ്ങനെയാ.
ഓക്കെ, താങ്കൾ എന്താ പേരെന്താ?
ആ എന്റെ പേര് നാണു.
സുഹൃത്ത്, ഇത് ഗൾഫിലേക്ക് പോട്ടെ, നന്നാക്കി പറയൂ.
നാണു നാണോ നാണോ.
ഓക്കെ, മേരേഡ് ആണോ?
എന്റെ അച്ഛ ഒരു തോന്നിയാസ എന്നോടാരും അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞില്ല. ഇനി ആയോണ്ട് ഞാൻ മൊത്തി അച്ഛ വരക്കണ്ടേ ശരിക്കത്.
എടാ സുഹൃത്തെ, മേരേഡ് ആണോന്ന് ചോദിച്ചാൽ കല്യാണം കഴിച്ചിട്ടോ?
അയ്യ അത് മലയാളത്തിൽ ചോദിക്കറോ, അങ്ങനത്തെ എല്ലാം ഉണ്ട്. മെലേടാ മെലിയേട്
ഓക്കെ, എത്ര കുട്ടികളുണ്ട്?
ഏഴ്. എനിക്കൊരു ഏഴിൻ്റെ ഒരു നമ്പർ നല്ല നമ്പറാ. അതാ ഏ.
ഏഴ് കുട്ടികൾ.
ആ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാണുവിന്റെ ഇങ്ങോട്ട് പോവുകയാണ്.
ആ
ഓക്കെ, നാണു എന്താ ചെയ്യുന്നത്?
ഞാൻ ബാങ്കിലെ മാനേജർ അവിടുത്തെ. ഇവിടെ ബാങ്കിലെ മാനേജർ.
ഓ
കുഞ്ഞുമോനെ ഇതൊന്നും കാണുന്നില്ല, ഞാൻ തെങ്ങ് കിട്ടുന്നത് ഇതെന്തിനാ ചോദിക്കുന്നത്? ഇനി
ഓക്കെ, നാണു തെങ്ങാണ് കെട്ടാറ്.
അല്ല ഒരാ കിട്ടുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാണുവിന്റെ പ്രഭാത രീതികളെ കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
ഇഞ്ച പുരയിലുള്ള പോലെ തന്നെ എന്റെ പുരയിലും പ്രഭാതം.
എന്ത് സുഹൃത്തെ, പ്രഭാത രീതികൾ എന്ന് പറഞ്ഞാൽ അതൊന്നും അറിയാൻ നമുക്ക് ആ ഓഫീസിൽ പറയേണ്ടതാണ്.
അത് ശരിയാ.
ആ, അപ്പൊ താങ്കളുടെ പ്രഭാത രീതികൾ എന്താണ്
അങ്ങനെയാ അല്ലെന്ന് മോന്തിയാകുന്നു, രാവിലെ ആകുന്നു തന്നെ, പിന്നെ ഉച്ചയാകുന്നു, വൈകുന്നേരമാകുന്നു.
സുഹൃത്തെ? അതൊന്നും എടോ, നമ്മളൊക്കെ പ്രഭാതം എന്ന് പറഞ്ഞാൽ രാത്രി ആയി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങും.
ആ ആ ആ
ഇനി രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറക്കും.
കണ്ണു തുറന്നിട്ട് ഞാൻ മരിച്ചിട്ടുണ്ടാവൂലേ?
കേട്ടോ, മരിച്ചില്ല, എന്നിട്ട് മുഖമൊക്കെ കഴുകി ഭാര്യ ഒരു കാപ്പിയൊക്കെ തന്ന്, അതാണ് എന്റെ പ്രഭാതം.
ആ
അത് താങ്കളുടെ രീതിയിലൊന്ന് പറയണം.
കാപ്പി ഉണ്ടാ മുഖം കഴുകുന്നത്
എടാ, കാപ്പി ഉണ്ടല്ലോ, മുഖം കഴുകിയതിന് ശേഷം കാപ്പി കുടിക്കും.
അങ്ങനെ. ആ
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാണുവിന്റെ പ്രഭാത രീതികളൊന്ന് ഘട്ടം ഘട്ടമായി ഒന്ന് പറയൂ.
ഞാൻ വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞാൽ ഷാപ്പ് പോന്ന് പറയണേ കുഞ്ഞുമോനെ.
ഓക്കെ, ഏ ഇവിടെ ഷാപ്പിൽ പോകുന്നു പറയണ്ട, ഇവിടെ അവിടെ അവർക്ക് കിട്ടില്ലല്ലോ, ആ പനിയല്ലേ.
ഷാപ്പ് പോന്ന പറയണോ? എന്നാ വൈകുന്നേരം പനങ്കല്ല് കിട്ടുമല്ലോ, നമുക്ക് കൊണ്ടുപോകാവോ കള്ള്?
എന്ത് ഇവിടെ കള്ളൊന്നും കൊണ്ടാകല്ലേ, പുള്ളി ചേച്ചിക്കല്ലേ.
ആയ ഫുൾ ചെക്കിങ് ആയി, അതിൻ്റെ ചെക്കിങ് അതിൻ്റെ.
ആ ആ ഓക്കെ പറയൂ.
നമ്മളെന്ന് വെച്ചാൽ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പെருக்கு പോവുക,
ആ എടോ നന്നാക്കി പറടോ.
പുറകിൽ പോകുക, പണി കഴിഞ്ഞ്.
ഓക്കെ, അതിനുശേഷം
ആ അതിൻ്റെ നന്നാക്കലായിന്റെ.
പറയൂ.
എന്നിട്ട് പിന്നെ ഷാപ്പ് പോന്ന് പറയണ്ടല്ലേ?
വേണ്ട.
എന്നാ പിന്നെ വൈകുന്നേരമെല്ലായി മോന്തിയെല്ലായി അത് കിടന്നുറങ്ങുക.
ഓക്കെ, ഉറങ്ങുക. അതിനുശേഷം എന്താണ് ചെയ്യാറ്?
ശേഷം എന്നാ ഉറക്കളി നേരം പൊഴുക്കുമല്ലോ, നാറം വെളുത്തു.
എടോ നന്നാക്കി. ഓക്കെ, അതിനുശേഷം
ആ ഉറക്കു ഉറക്കുതൊളിയുക.
ഓക്കെ, പ്രഭാതം ഉറക്കത്തെളിഞ്ഞു. ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യാ?
ആ പ്രഭാതം. അതിന് ശേഷം നേരെ കോലായിൽ വരിക. കോലായിൽ വന്നിട്ട് നേരെ എറത്തുനിന്ന് ആ ആ
അവിടെ നിൽക്ക്, കൊലയിലടക്കട്ടെ. ഇത് ഗൾഫിലേക്ക് പോകേണ്ട ഒരു ഇന്റർവ്യൂ ആണ്.
ആ കോ
ഈ ഷർട്ടൊന്നും ഇടാണ്ട് എന്താടോ ഇങ്ങനെ വരുന്നത്? മാനേജ് ഇല്ലാണ്ട് എന്തിന്?
അതാ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്. ചേട്ടൊറ്റ പൊരയില്ലല്ലോ ഓളിട്ടു പോയിന്. തൊഴിലുറപ്പിന്റെ പണിക്ക് ഇത് ഇട്ടിട്ടല്ലേ പോവുക. ഒന്ന് പറഞ്ഞ് രണ്ടിന് കാട് പോയക്ക ആണി കീറുക. എന്തിന്റെ ആവശ്യമില്ല, പാട് ഷർട്ട് ഇട്ടിട്ട് കീഞ്ഞോളൂ. പാ ഒറ്റ കുപ്പ എന്റെ വരെ ഇല്ല, എല്ലാം ഇട്ട് പോയിട്ട് ദേഷ്യം പെരക്കിട്ടതാ കൊണ്ടിട്ടിട്ട് ഇത് അലക്കുവോ?
ഇല്ലേ?
ഏടാ ഞാൻ ആൾക്കാർക്ക് വരാന്തല്ലേ. ആ ആ
ഓക്കെ, നാണു അങ്ങനെയാണെങ്കിൽ ഷർട്ടൊക്കെ ഇല്ല, അത് അത് ആ കാരണമാണ് ഷർട്ട് ഇടാതെ.
ആ അതാ കുഞ്ഞുമോനെ ഇടാത്ത ഇല്ലായിട്ടല്ലോ.
ഓ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാണു അതിനുശേഷം എന്താണ് ചെയ്യാറ്?
ആ അതിന് ശേഷം പിന്നെ അന്നേ ഞാൻ പറഞ്ഞ് കോലായിൽ വരുക, കോലായി നന്നാക്കണോ, അതിനായി പോന്ന ദുബൈയിൽ കോലായിൽ നിന്ന് നന്നാക്കണം, ടൈൽസെല്ലാം ഒട്ടിക്കണം.
വീട്ടിന്റെ കോനയിലേക്ക് എത്തി. ആ നന്നാക്കടോ. ഏ ഓക്കെ, അതിനുശേഷം താങ്കൾ എന്താ ചെയ്യാറ്?
ആ ഇറയത്തുനിന്ന് ഉമക്കരി എടുക്കുക, ഇറവത്തുനിന്ന് ഉമക്കറി എടുക്കുക, എന്നിട്ട് പല്ലു തേക്കുക.
കേട്ടോ. ആ ഓക്കെ, ബ്രഷ് ചെയ്യുക.
ബ്രഷ് ചെയ്തിട്ട് അണ്ണാക്ക് കുത്തിപ്പണിയായിന്, ബ്രഷ് ഇല്ല പൊരേല്, കൈയോണ്ട് പല്ലു തേക്കുക.
ഓക്കെ, അതിനുശേഷം എന്താണ് ചെയ്യാറ്?
അതിനുശേഷം കുളുക്കുളിയാക്കുന്ന എന്നോടമ്മ പറയാ, കുളുക്കുളിയാക്കൂടെ നമ്മൾ ഇങ്ങനെ ആക്കൂല, കുളുക്കുളുകുക.
എന്ത്? ഓക്കെ, വാഷ് ചെയ്യുക.
ആ ആ വാശാവള്ളി അമ്മ.
ആ
ആ യായിന്റെ നന്നാക്ക, യായിന്റെ ഇങ്ങ് വരണ്ടേനു മോനെ.
ഓക്കെ, അതിന് നന്നാക്കിയ ശേഷം ഒന്ന് നന്നാക്കി പറയൂ.
കുളു കുളുകുക, കുളു കുളു, തുപ്പുക, തുപ്പുക.
ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യാ? എന്ത്? ഓക്കെ, അതിനുശേഷം എന്താണ് നാണു ചെയ്യാറ്?
അതിനുശേഷം നേരെ അടുക്കളയിലേക്ക് പോവുക, ഡുടുക്കളയിൽ കയറുക.
അയ്യോ നന്നാ കിച്ചൺ.
കിച്ചനും മച്ചനും പൊരയില്ല, അടുക്കള.
ഓക്കെ, അതിനുശേഷം എന്താണ് ചെയ്യാറ്?
അതിനുശേഷം തലേന്ത കുളുത്ത ഉണ്ടാവും, മീൻ പരച്ചും ഉണ്ടാവും. കുളുത്ത
അയ്യോ നന്നാക്കൂ.
കുളുത്ത നന്നാക്കിയാ നന്നാവൂല, കുളുത്ത കുളുത്ത തന്നെയാ. കുളുത്ത നന്നാന്ന് കുളുത്ത നന്നാക്കിയാ നന്നാവില്ല കുഞ്ഞുമോനെ, കുളുത്ത കുളുത്ത തന്നെയാ.
എന്ത്? ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യാറ്?
ആ മീൻ പരത്തി എടുത്തിട്ട് കുളുത്ത ഇട്ട് നല്ലോണം കാന്താരി മുളക് ചീച്ചി നല്ലോണം പെരക്കുക.
മിക്സ് ചെയ്യുക.
മിക്സിയിൽ ഇട്ടിന്റെ ഒരു വകക്ക് കൊള്ളുവേലേ.
കൈയിട്ട് പെരക്കുക, എന്നിട്ട് കിഴക്ക് വാരി എടുക്കുന്നത് പോലെ തിന്നുക.
ഓക്കെ, ഭക്ഷിക്കുക.
ആ ഭക്ഷിക്ക ജായിഞ്ച നന്നാക്ക ജായിഞ്ച് ഇങ്ങ് വെറുതേനും കുഞ്ഞുമോനെ.
ഓക്കെ, അതിനുശേഷം എന്താ താങ്കൾ ചെയ്യാറ്?
അതിന് ശേഷം തിന്നുക, എന്നിട്ട് പിന്നെ മീട് കഴുകുക, മേടു മേടു കഴുകുക.
എന്ത്? മുഖമൊക്കെ കഴുകുക. ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യാ?
ആ അതിന് ശേഷം പിന്നെ ഗുളുകളാക്കി തുപ്പിക്കള.
ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യാറ്?
അതിൻ്റെ നന്നാക്കല ഇതിങ്ങ് വരണ്ടേനും കുഞ്ഞുമോനെ. അതിന് ശേഷം എന്നാ അപ്പാട്ട് നേരെ എൻ്റെ പണിസാധനം എടുക്കുക, ഏണി എടുക്കുക, ഏണി എടുക്കുക, ഏണി.
എന്ത്?
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, ഏണി. അങ്ങനെയാണ് നാണു എനിക്കൊരു സംശയം വന്നിരിക്കുകയാണ്. ഇത്രയും വലിയ ഏണി താങ്കൾ ഒറ്റക്കാണോ എടുക്കാറ്, അല്ലെങ്കിൽ സഹായത്തിന് വേറെ ആരെങ്കിലും കൂട്ടാറുണ്ടോ?
ഇഞ്ഞി കൊത്തിച്ച് പോരെ കൊണ്ട് തന്നെ ഇത്രയും വലിയ ഏണി നിലം പറയേ.
അല്ല, നമ്മൾ കാണാറുള്ളൂ, അതുകൊണ്ടോട് ചോദിച്ചാ.
ആ കാണാറുണ്ട് ഞാൻ കൊത്തിയത് എനക്ക് പിടിക്കാനുള്ള കന ഉണ്ടാവും.
താങ്കൾ ഒറ്റക്കാണോ എടുക്കാറ്? ഏ
അല്ലല്ല, ഞാൻ ഇവിടെ ചന്ദ്രനെ കുമാരനെ നാണിനെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും കൂട്ടിയിട്ട് ചൊല്ലു. എന്നിട്ട് നമ്മള്
ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ.
കുഞ്ഞി മോനെ എനക്കെടുത്ത് പോണ്ട കനയുണ്ട ഇഞ്ഞ നിന്റെ അടുത്ത് തെങ്ങൊന്നുമില്ല ഒളി അമ്മ.
ഇവിടെ ഇത്രയും വലിയ ഏണി താൻ ഒറ്റക്കോ?
ഇതേപോലെ ഇഞ്ഞി ഉണ്ടാക്കിയാ ഇത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാണു എനിക്ക് വീണ്ടും ഒരു സംശയം വന്നിരിക്കുകയാണ്.
ആ ആ ആ
ഈ ഏണി സാധാരണ നിങ്ങൾ എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കാറ്?
സാധാരണ എല്ലാവരും പൊന്നുകൊണ്ട് ഉണ്ടാക്കല്. പൊന്നിനിപ്പം വില കൂടിയല്ലോ, അതുകൊണ്ടിപ്പം വെള്ളി ഉണ്ടാ.
ആ ഓക്കെ, സിൽവർ. ഓക്കെ,
കുഞ്ഞി മോനെ മുളയന്റെ ഏണി ഇനി ഇത് നാട്ടിലാ.
എന്ത്? ഇവിടെ മുളേന്റെ ഏണി കണ്ണിലായി എരിയില്ലേ?
അത് മുളക് മുളക്, ഇത് മുള മുള.
ഓക്കെ, മുളയുടെ ഏണി.
അമ്മേ വരുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാണു പിന്നെ ബാക്കി എന്താണത്?
ആ ഇത് തള
എടോ നന്നാക്കൂ, തള്ളിക.
തള്ളുവ. ആ അതിന്റെ നന്നാക്കല തള്ളുവ.
ഓക്കെ, ആ അതെന്താണ്?
ഇത് ഡുഡുവായ്
ഓക്കെ, ഡുഡുവാൾ.
ഡുഡുവായ്.
ഓക്കെ, അതൊക്കെ വെക്കാൻ വല്ല ടൂൾസും കാര്യമുണ്ടോ?
ആ അത് വെക്ക ഒരു ഇരുമ്പിന്റെ പെട്ടിയുണ്ട് എന്നെ പുറത്ത് വെച്ച് കിട്ടും. ഇതെല്ലാം വെക്ക്.
ആ ആ
എന്നിട്ട് ഇതും കൊണ്ടാ ഞാൻ ഇമ്മക്കാരിയ കുഞ്ഞു മോൻ അതെല്ലാം വെക്കുക, ചൂടിയെല്ലാം വെച്ചിട്ട് കെട്ട്.
അത് ശരിയാ.
എന്റെ നാട്ടിൽ തെങ്ങൊന്നുമില്ല, ഇനി എന്നാ വരുന്നത്?
അതിനുശേഷം നിങ്ങളെന്താ ചെയ്യാറ്?
അതിനുശേഷം തെങ്ങുമ്മ കാര്യ ഏണി ഇങ്ങനെ വെക്കുക, ഏണി വരെ കാര്യ.
ആ, അവിടുന്ന് ലിഫ്റ്റ് ആയിരിക്കും അല്ലേ?
ലിഫ്റ്റിന്റെ അമ്മ കൊണ്ടാ ചിന്താടെ ഇനി പറയുന്നത്?
പിന്നെന്താണ്? പിന്നെന്താ
അവിടെ തലയിട്ടിട്ട് കാര്യം നമ്മള്.
തലി കേട്ടിട്ട്?
ആ തല തള്ളുവയിടുക കാലിന്.
ഓക്കെ
എന്നിട്ട് കൈ ഇങ്ങനെ കുത്തി കയറുന്ന ആളുണ്ട്, പിന്നെ ഇങ്ങനെ പിടിച്ച് ഓരോരുത്തർ ഏലാ മോനെ
ഓക്കെ, അങ്ങനെ കാര്യം എന്താണ് നമ്മൾ ചെയ്യാറ്?
ആളെ കരിച്ച് ഇതെല്ലാം ആക്കിയിട്ട് ഇറങ്ങുക.
തെങ്ങുകാരി കംപ്ലീറ്റ് വെട്ടിയിട്ട് ഇങ്ങോട്ട് പോരല്ലേ?
തെങ്ങ് മുറിക്കാനല്ല ഞാൻ പോയത്, കംപ്ലീറ്റ് ഇതാക്കുക.
പിന്നെന്താ ചെയ്യാറ്?
എടോ ഇത് തെങ്ങല്ല ഇതാക്കുക, വെളിഞ്ഞ നോക്കിയിട്ട് പറിക്കുക, വെളിയാത്തല്ലാടെ വെക്കുക, കൊതുമ്പില്ല ഇതാക്കി നല്ല തടി കഴിച്ചലാക്കുക നമ്മള്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ
ആ ആ അങ്ങനെയാണെങ്കിൽ ഏ
അങ്ങോട്ടേക്ക് അറബി വിളിക്കുന്നുണ്ട്, എണീറ്റ്.
അറബി ആ ശരിയാ. ചങ്ങായിനെ കാണ്ടിട്ട് കൊറേ കാലം ഞാൻ കളി ഒന്ന് എന്നെ ആക്കാൻ പറപ്പ അങ്ങനെ
എന്തേ?
എങ്ങനെ എന്റെ അമ്മേ.
ഓ
ഹാ, what is your name?
ഓ ഇല്ല അങ്ങനത്തെ ഒന്നുമില്ല. നാണു പേരോ വിളിച്ചു പേരോ?
Nanu. Nanu Nanu, wonderful name.
ആ നാണു നാണു.
Haiwa Haiwa.
അയവാങ്ങ കുഞ്ഞിപ്പള്ളിനപ്പുറത്ത് അങ്ങ് പോണം. അയ്യേ ആ നല്ല പേരാ.
Masamal.
ഇല്ല ഇല്ല.
Flight ticket okay, visa
അയ്യോ,
Off off Okay okay.
okay.
ഇത് കാട്ടറിബിയാൻ തോന്നുന്നു, കറുത്തിന് നല്ലോണം. അതെല്ലാം കെട്ടിയതാ ഞാൻ ബാത്റൂമിലെല്ലാം കെട്ടീനോ. ഏ
ഹസമൽ ഹാബലെ.
ആ ആ ഓ പാപം കുഞ്ഞുമോനെ ഒന്ന്.
ഹൈവാ.
ഓ ഓ ഓ ഇതെന്താക്കുന്നേ? ഇതെന്തല്ല പേരാ കളിക്കുന്നത്?
എന്റെ ഭാഗ്യ കേട്ടോ, ഇവിടെ ഒരു അറബി വന്നിട്ട് കേരള.
എന്തെന്ന്?